ചെങ്കോളി എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ പൊടുത്തം പൊട്ട തിരക്കിലായിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കൂടിക്ക് വന്നിട്ട് ഉച്ച സമയത്തൊക്കെ വീഡിയോ എടുക്കലുണ്ടാവില്ലേ. അപ്പോൾ ഇന്നത് കുറച്ച് ടൈം കിട്ടിയില്ല. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ട് പോകുന്നത് കേട്ടോ. എന്താ ചോദിച്ചാൽ ഇപ്പോൾ മറ്റേ biggboss ഒരു അടിപൊളി പ്രോഗ്രാമായിരുന്നു ഇപ്രാവശ്യത്തെ കേട്ടോ. വെച്ചാൽ സീസൺ 7. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ ഇന്നലെ ലാസ്റ്റായിരുന്നു. അപ്പോൾ അത് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ലാസ്റ്റ് വരെ ഇങ്ങനെ ഒരു 9 മണിക്ക് ശേഷം ഇങ്ങനെ കണ്ടിട്ട് കുറേ ഇരുന്ന് കണ്ട്. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ തിരക്കപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ അനീഷ് കപ്പ് എടുക്കുന്നതാണ് കേട്ടോ വിചാരിച്ചതൊക്കെ. പക്ഷെ നോക്കി നോക്കുമ്പോൾ അനീഷ് തോൽവിയിലേക്ക് വരിക, തോൽവി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അനുമോൾക്കാണ് ഇപ്രാവശ്യത്തെ കപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ ഇപ്രാവശ്യത്തെ biggboss നമ്മളെ മറ്റേ ഒരുപാട് എന്താ തമാശ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ രേണുസുധീൻ്റെ ആ റോളൊക്കെ ഉണ്ടല്ലോ, രേണുസുധി കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അനീഷൊക്കെ പറഞ്ഞിരുന്നില്ലേ. അനീഷ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ആക്ടിവിറ്റി ഉള്ളൊരു മനുഷ്യനാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. അപ്പോൾ എന്തായാലും 100 ദിവസമൊക്കെ ബിഗ് ബോസിൽ പൊട്ടിച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത്യാവശ്യത്തിന് കഴിവ് തന്നെ വേണം. അപ്പോൾ എന്തായാലും അനുമോളുടെ അടുത്ത് എന്താ പറയാനുള്ളത് ചോദിച്ചാൽ അനുമോൾക്ക് ഈ ഒരു കപ്പ് കിട്ടിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും ഒരുപാട് വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ അനീഷ് വിഷമിക്കുന്നു വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ജനങ്ങളെ മൊത്തത്തിൽ നിങ്ങളുടെ പിന്നാലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ biggboss കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് മുതൽ biggboss ഒന്നും കാണാനുണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊരു വിഷമമുണ്ട്. എന്തായാലും അടുത്തൊരു പ്രോഗ്രാം വരണ വരേക്കും കാത്തിരിക്കട്ടെ. പക്ഷേ അടുത്ത പ്രോഗ്രാമിൽ ഇനിയിപ്പോൾ ആരൊക്കെ വരികയെന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മളൊരു 100 ദിവസം ആയിട്ടിപ്പോൾ എന്താ പറയുക, നമ്മളെ ഗിസയിലൊക്കെ ഉണ്ടല്ലോ, ഗിസയിലൊക്കെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ. നല്ല സംസാരിക്കുമ്പോൾ മുപ്പത്തിയാറുടെ മലയാളം കേൾക്കാൻ നല്ല രസമാണ്. എന്താ വെച്ചാൽ മലയാളി ആണെന്നുണ്ടെങ്കിലും മലയാളം കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഗിസേലിൻ്റെ പ്രോഗ്രാം. പിന്നെ അതേമാതിരി തന്നെ മറ്റേ രേണുസുധീൻ്റെ പറഞ്ഞാൽ ചിരിച്ചാന്തം വിടും കേട്ടോ. എന്താ വെച്ചാൽ രേണുസുധീൻ്റെ പക്ഷേ മുപ്പത്തിയാറ് പിടിച്ച് നിന്നാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ബിഗ് ബോസിലെ മുപ്പത്തിയാറ് സ്വന്തമായിട്ട് ലെഫ്റ്റ് അടിച്ച് പോയത് ഒരു വിഷമം തന്നെയാണ്. പക്ഷേ എന്തായാലും biggboss ഇപ്രാവശ്യത്തെ ചുരുക്കി പറയുകയാണെന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എന്താ എനിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ലേ. ഇപ്പോൾ ഞാനിപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ വീട്ടിലേക്ക് എത്തിയ ഉടനെയാണ് ഇപ്പോൾ വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒരുപാട് ചങ്കുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാലും നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ വെച്ചാൽ രാത്രി ആയിപ്പോളേ, രാത്രി വെച്ചാൽ ഇരുട്ടായി കഴിഞ്ഞാൽ വെച്ചാൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഞാനൊരു ഉച്ച സമയത്തൊക്കെയാണ്, ഒരു 3 മണി 4 മണി സമയത്തൊക്കെയാണ് വീഡിയോ എടുക്കുക. ആ സമയത്ത് വീഡിയോ എടുക്കാൻ വെച്ചാൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. എന്തായാലും ഇന്ന് കുറച്ച് തിരക്കിൽ പെട്ടു, നാളെ കാണുന്നുണ്ട് എന്നാൽ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ചങ്കോളുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.